ഷഹബാസ് കൊലക്കേസിൽ പ്രതികളായ വിദ്യാർത്ഥികൾക്ക് വീണ്ടും തിരിച്ചടി. താമരശ്ശേരിയിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ ഷഹബാസിന്റെ കൊലക്കേസിൽ പ്രതികളായ വിദ്യാർത്ഥികളുടെ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയതായി അറിയിച്ചു. പ്രതികൾക്കെതിരായ ആരോപണങ്ങൾ ഗൗരവമുള്ളതാണെന്ന് കോടതി മുൻപേ നിരീക്ഷിച്ചിരുന്നു. പ്രതികളായ വിദ്യാർത്ഥികൾക്ക് ജാമ്യം നൽകി അവർ പുറത്തിറങ്ങിയാൽ അത് ഗുരുതരമായ ക്രമസമാധാന തകർച്ചയ്ക്ക് കാരണമാകും. കൂടാതെ സുരക്ഷാ ഭീഷണിയും നേരിടുന്ന ഈ അവസരത്തിൽ അവർക്ക് ജാമ്യം നൽകാൻ സാധിക്കുകയില്ലെന്നും കോടതി വ്യക്തമാക്കി. കോഴിക്കോട് പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയും ജുവനൈൽ ജസ്റ്റിസ് ബോർഡും ഇവരുടെ ജാമ്യാപേക്ഷ നേരത്തെ തള്ളിയിരുന്നു. ഇവർ നിലവിൽ വെള്ളിമാടുകുന്ന് ഒബ്സർവേഷൻ ഹോമിലാണ് ഇപ്പോൾ ഉള്ളത്. കുട്ടികളാണ് എന്നുള്ള പരിഗണന ഇവർക്ക് നൽകാൻ സാധിക്കില്ല. എല്ലാ ഘട്ടത്തിലും ജാമ്യമെന്നത് അവകാശമല്ലെന്നും കോടതി വ്യക്തമാക്കി. പ്രതികളായ വിദ്യാർത്ഥികളുടെ പ്രായം കണക്കിലെടുത്തുകൊണ്ട് അവർക്ക് ജാമ്യം അനുവദിച്ചാൽ അത് നിലവിലുള്ള ക്രമസമാധാനം തകർക്കുമെന്നും കോടതി വ്യക്തമാക്കി. ഈ കേസിൽ പ്രതികളുടെ പ്രായത്തെ പരിഗണിക്കാൻ കഴിയില്ല. കാരണം അവർ കൊലപ്പെടുത്തിയത് അവരുടെ പ്രായത്തിൽ തന്നെയുള്ള ഒരു കുട്ടിയെയായിരുന്നു.
അവർ ചെയ്ത ക്രൂരതയ്ക്ക് പരമാവധി ശിക്ഷ തന്നെ അവർക്ക് ലഭിക്കണം.